വിവിധ ഹൈന്ദവ സംഘടനയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 13 വർഷക്കാലമായി വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ നടത്തിവരുന്ന അന്നദാനം ഈ വർഷവും അതിവിപുലമായ ആഘോഷ പരിപാടികളോടെ നടന്നു. ഇതോടൊപ്പം ദർശനം കഴിഞ്ഞ ആദ്യമെത്തിയ വാഹനത്തിന് ആരതി ഒഴിഞ്ഞാണ് വരവേറ്റത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വിവിധ ഹൈന്ദവ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ 13 വർഷക്കാലമായി വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ പുല്ലുമേട്ടിൽ മകരവിളക്ക് ദർശനം കഴിഞ്ഞ ഇറങ്ങിവരുന്ന അയ്യപ്പ ഭക്തർക്കായി അന്നദാനം ഏർപ്പെടുത്തുന്നത്. ഇക്കൊല്ലവും ദർശനം കഴിഞ്ഞ് എത്തിയ അയ്യപ്പ ഭക്തർക്ക് അന്നദാനം നടന്നു. ഇതിനു മുന്നോടിയായി ചുരക്കുളം എസ്റ്റേറ്റിൽ താമസിക്കുന്ന മോഹനൻ സ്വന്തമായി നിർമ്മിച്ച ശബരിമലയുടെ മാതൃകാ സന്നിധിയിൽ ദീപം തെളിയിച്ചും ഒപ്പം മകരവിളക്ക് സമയത്ത് കർപ്പൂര ആഴിയും തെളിയിച്ചും മകരവിളക്ക് മഹോത്സവം ആഘോഷിച്ചു.
ജ്യോതിയേ, പൊന്നമ്പലമേടേ, പമ്പാ തീർത്ഥമേ, ജ്യോതിയേ, ശരണയ്യപ്പോ, മകരജ്യോതിയേ, ശരണയ്യപ്പോ.
തുടർന്ന് പുല്ലുമേട് ദുരന്തത്തിൽ മരണപ്പെട്ട 102 അയ്യപ്പ ഭക്തരുടെ ഓർമ്മ പുതുക്കി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് 102 മൺചിരാതുകളും തെളിയിച്ചു. ഹൈന്ദവ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ ടൗണിലും പാലത്തിലും മൺചിരാതുകൾ തെളിയിച്ചിരുന്നു. തുടർന്ന് മകരജ്യോതി ദർശനം കഴിഞ്ഞ് 9 മണിയോടുകൂടി ആദ്യ വാഹനം എത്തിയപ്പോൾ ആരതി ഒഴിഞ്ഞും നാളികേരം ഉടച്ചുമാണ് ദർശനം കഴിഞ്ഞെത്തിയ അയ്യപ്പ ഭക്തരെ കക്കിക്കവലയിൽ സ്വീകരിച്ചത്. ഇതിനുശേഷം പുല്ലുമേട്ടിൽ നിന്നും ഏറ്റവും അവസാനത്തെ അയ്യപ്പ ഭക്തർ വണ്ടിപ്പെരിയാറിൽ എത്തുന്നതുവരെ അന്നദാനവും നടന്നു. സംഘടനാ അംഗങ്ങളും ഒപ്പം നാട്ടുകാരും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.
നിത്യസ്വരൂപനേ.